ഈ VAISHNA SURESH U D എഫിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. പ്രചരണ രംഗത്തൊക്കെ തന്നെ വൈഷ്ണ വലിയ മുന്നേറ്റം കുറിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. വലിയ പ്രചരണ പരിപാടികളുമായി വൈഷ്ണ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് ഈ ഇത്തരത്തിൽ ഒരു പ്രതികാര രാഷ്ട്രീയ നടപടിയുടെ ഭാഗമായി സി പി എം ഇത്തരത്തിൽ ഒരു വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം പ്രയോഗിച്ചിരിക്കുന്നത്. ഏതായാലും VAISHNA SURESH നമ്മോടൊപ്പം ചേരുകയാണ്. വൈഷ്ണ, എന്താണ്, എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
അല്ല, ഇതിനോട് പ്രത്യേകിച്ച് പ്രതികരിക്കാനൊന്നുമില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഇപ്പം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് വരുന്ന ലോക്കൽ ബോഡിയിൽ എനിക്ക് ഒരിടത്തും തന്നെ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് മറ്റു വോട്ടുകളൊന്നും തന്നെ ഇല്ല, ഈ ഒരു വോട്ടേ ഉള്ളൂ. അങ്ങനെ വരുമ്പോ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടും, അപ്പോ മത്സരിക്കാനും സാധിക്കില്ല. അങ്ങനൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പൊ ഇതിനെതിരെ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പൊ മുന്നോട്ട് പോകുന്നത് ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഞാനൊരു പാർട്ടി സ്ഥാനാർത്ഥിയാണ്. പാർട്ടിയാണ് നമ്മളെ ഈ ഒരു ഇങ്ങനൊരു കാര്യം ഏൽപ്പിച്ചിരിക്കുന്നത്, മത്സരിക്കുക എന്നുള്ളത്. അപ്പൊ പാർട്ടി തീരുമാനിക്കുന്നത് പോലെ ആയിരിക്കും നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുക.
അല്പം മുമ്പ് ഈ കോർ കമ്മിറ്റിയുടെ കൺവീനറായ കെ മുരളീധരൻ നമ്മോട് പറഞ്ഞത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, അതുപോലെ തന്നെ ഈ സി പി എമ്മും ഇത്തരത്തിൽ പല സ്ഥലത്തും അല്ലെങ്കിൽ ആൾ താമസമില്ലാത്ത സ്ഥലം, അഡ്രസ്സുകൾ, അതിലൊക്കെ തന്നെ വലിയ വൈരുദ്ധ്യം, അതൊക്കെ തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ആ ഒരു മൂവ്മെന്റ് നടത്തും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എങ്ങനെയാണ്
അല്ല, അദ്ദേഹം ഒന്നാമത്തെ കാര്യം അദ്ദേഹം തന്നെയാണ് നമുക്ക് അദ്ദേഹം അദ്ദേഹം ഒരു പ്രധാന പങ്ക് ഈ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ വഹിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക.
ഈ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തെ സി പി എം വല്ലാതെ ഭയപ്പെടുന്നു, അതാണോ ഇതിന് കാരണം?
തീർച്ചയായും അങ്ങനെ ആയിരിക്കാം. നമ്മള് ഒന്നാമത്തെ കാര്യം നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. എല്ലാ തരത്തിലുള്ള പ്രചാരണ പരിപാടികളും നമ്മൾ ഒന്നാം ഘട്ടം കംപ്ലീറ്റ് ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെ ഒരു പരാജയ ഭീതി ഉണ്ടായിരിക്കാം. കാരണം ഈ പറഞ്ഞ പോലെ ഞാൻ മറ്റു വാർഡുകളിൽ നിന്ന് വന്ന ആളല്ല, ഞാൻ ഇതേ വാർഡിൽ തന്നെയുള്ള ഇതേ വാർഡിൽ ജനിച്ച് വളർന്ന ആളാണ്. അപ്പം എല്ലാം തന്നെ പരിചയക്കാരും, അത് ഏത് പാർട്ടി ആയാലും ഏത് മറ്റ് കാറ്റഗറീസ് ഒന്നും തന്നെ കണക്കിലെടുക്കാതെ എല്ലാവരും നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും വളരെ ചെറുപ്പകാലം മുതൽ തന്നെ എന്നെ കാണുന്ന ആൾക്കാരും ഒക്കെ തന്നെയാണ്. ഈ നിൽക്കുന്ന ആളുകൾ പോലും വളരെ ചെറുപ്പം, ഞാൻ വളരെ കുഞ്ഞായിരിക്കും മുതൽ എന്നെ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് പരാജയ ഭീതി ഉണ്ടായിരിക്കാം, തോറ്റുപോകുമെന്ന്. കാരണം ഇത്രയും നാളുകളെ അവരുടെ കയ്യിലിരിക്കുന്ന സീറ്റാണല്ലോ, സിറ്റിംഗ് സീറ്റാണല്ലോ. അപ്പൊ അത് നഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടാക്കും. ആ ഒരു പരാജയ ഭീതിയിലായിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത്.
ഒരു തീർത്തും ഒരു എന്താണ് വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം എന്ന് നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും.
അത് തീർച്ചയായും ഇല്ല, കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമൊന്നും ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. കാരണം അത് അവരുടെ തീരുമാനങ്ങളാണ്, അവരുടെ ഇഷ്ടം പോലെയല്ലേ അവർ ചെയ്യുള്ളൂ. പക്ഷെ വ്യക്തിപരമായി നമ്മളെ മാനസികപരമായി തളർത്തുന്ന രീതിയിൽ വ്യക്തിപരമായി വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിലൊക്കെയാണ് ഇപ്പോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു വ്യക്തി എന്നുള്ള ഒരു പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല. അപ്പൊ ഏതൊരു വ്യക്തിക്കായാലും ഉള്ള അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ എനിക്ക് ഒന്നിൽ കൂടുതൽ വോട്ടുകൾ ഉണ്ട് എങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ എനിക്ക് ഉള്ള ഒരേ ഒരു വോട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു വോട്ടാണ്. എന്റെ എല്ലാ I D പ്രൂഫുകളിലും ഉള്ള അഡ്രസ് തന്നെയാണ് ആ വീട്ടിന്റെ അഡ്രസ്സ്. പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നപ്പോൾ ടി സി കുറച്ച് മാറിപ്പോയി. അത് എന്റെ മാത്രമല്ല, അതിലുള്ള മുക്കാൽ ഭാഗം ആൾക്കാരുടെയും ടി സി മാറി തന്നെയാണ് കിടക്കുന്നത്. മൾട്ടിപ്പിൾ വോട്ട്സ് ഉണ്ട് പല ടി സികളിലും. അപ്പൊ അതൊന്നും വെച്ച് അതൊന്നും പരിഗണിക്കാതെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് നിഷേധിക്ക നിഷേധിക്കുന്നു. വോട്ട് പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ തള്ളിവിടുന്നു. അതൊക്കെ തികച്ചും നമ്മളെ മാനസികപരമായി തളർത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
എങ്ങനെയാണ് എന്നാലും വൈഷ്ണയുടെ ഒരു നിലപാടെന്താണ്? ഇതിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് വൈഷ്ണ ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോ എന്റെ ഒരു പേഴ്സണൽ നിലപാടിന്റെ ഒരു പ്രസക്തി ഇവിടെ ഇല്ല. കാരണം പാർട്ടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം തരുന്നത്. പാർട്ടി അത്രയും നന്നായി, വളരെ ജൂനിയർ ആയിരുന്നിട്ട് പോലും അത്രയും നന്നായി നമ്മളെ പരിഗണിച്ചിട്ടുമുണ്ട്. അപ്പോ ഇനിയുള്ള തീരുമാനങ്ങളും പാർട്ടി തന്നെ, ഇപ്പോ ശ്രീ കെ മുരളീധരൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും തീരുമാനം വെച്ച് തന്നെയായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക.